ിക്കറിയാതൊരു കുപ്പായം തിത്ത തിന്ദകത്തെ താരാ തിന്ദകത്തിൻ്റെ കൈ താരാ തിത്ത തിന്തകത്തെ താരാ തിന്ദകത്തിന്തകത്തെ താരാ തെക്കൻ കാറ്റിൽ പറഞ്ഞു ധിക്കറിയാതൊരു കുപ്പായം വെളുവെളുത്തൊരു കുപ്പായം പതു പതുത്തൊരു കുപ്പായം തകതിത്ത തിന്തകത്തെ താര തിന്തക തിന്തകത്തെ തെക്കൻ കാറ്റിൽ പറഞ്ഞു ധിക്കറിയാതൊരു കുപ്പായം വെളു വെളുത്തൊരു കുപ്പായം പതുപതു കുപ്പായം ചെറിയോരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം വലിയോരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം ചെറിയോരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം വലിയോരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം തിത്തകത്തെ താര തിന്തകത്തിന് താര താരാ തകതികത്തെ താര തികത്തികത്തെ താര ചെളി പറ്റാത്തൊരു കുപ്പായം പൊടി പറ്റാത്തൊരു കുപ്പായം ആരു തുന്നിയ കുപ്പായം ആരുടെയണീ കുപ്പായം ചെളി പറ്റാത്തൊരു കുപ്പായം പൊടി പറ്റാത്തൊരു കുപ്പായം ആരു തുന്നിയ കുപ്പായം ആരുടെയണീ കുപ്പായം തകരിത്താറു തണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം ചുടു ചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം മഴ പെയ്യണ കാലത്ത് കൂടപിടിക്കും കുപ്പായം കാലത്ത് ചുടു ചുടുക്കന് കുപ്പായം തകരിത്താ തിന്തകത്തെ താര തിന്തക തിന്തകത്തെ താര തകരിത്താ തിന്തകത്തെ താര ിന്തക തിന്തകത്തെ താര തുന്നിയ കുപ്പായം ആരുടെയാണ് ഈ കുപ്പായം കുട്ടികൾ ഒന്നായി കൂടുന്നു കുട്ടികൾ ഒന്നായി പാടുന്നു കുട്ടികൾ ഒന്നായി കൂടുന്നു കുട്ടികൾ ഒന്നായി പാടുന്നു ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം தித்தா திந்தகத்தை தாரா தந்தகத்தின் தகத்தை தார தகதித்தா திந்தகத்தை தாரா தந்த கிந்தகத்தை தாரா